പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ all Kerala distance education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് ആറ് മാസം കൊണ്ട് degree, P G, plus two, S S L C എന്നിവ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിലവിൽ നമ്മൾ ആറ് മാസം കൊണ്ട് എങ്ങനെയാണ് S S L C complete ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ആദ്യമായി പറയുന്നത്. എസ് എസ് എൽ സി നമുക്ക് ഓഫ്ലൈൻ മോഡും വരുന്നുണ്ട്, ഓൺലൈൻ മോഡും വരുന്നുണ്ട്. ഓഫ്ലൈൻ മോഡ് എന്ന് പറയുന്നത് എൻ I O എസിൻ്റെ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഓൺലൈൻ മോഡ് ബോസിൻ്റെയാണ് വരുന്നത്. ഇതിൽ ഓഫ്ലൈൻ മോഡ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്താം. ഓഫ്ലൈൻ മോഡ് നമുക്ക് ഈ വരുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ എക്സാം നടക്കുന്നുണ്ട്. ഓൺ ഡിമാൻഡായിട്ട് നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് S S L C complete ചെയ്യാം. അതിലേക്കുള്ള ക്ലാസ്സുകളും എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബോസ് എന്ന് പറയുന്നത് ആറ് മാസം കൊണ്ട് എസ് എസ് എൽ സി വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം, നേരിട്ട് സെൻറ്ററിൽ പോവാതെ എഴുതാൻ പറ്റുന്ന സ്കീമാണ്. അതേപോലെ തന്നെ അടുത്ത ഒക്ടോബറിലേക്കുള്ള S S L C N I എസിൻ്റെ അഡ്മിഷനും നട നടക്കുന്നുണ്ട്. പത്താം ക്ലാസ് എഴുതാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് പതിനാല് വയസ്സ് തികഞ്ഞ ഏതൊരു വ്യക്തിക്കും പത്താം ക്ലാസ് എഴുതാവുന്നതാണ്. ഇനി അടുത്ത പ്ലസ് ടു ആണ്. പ്ലസ് ടു നമുക്ക് എൻ ഒ എസിൻ്റെ നാല് മാസം കൊണ്ട് ഈ വരുന്ന ഫെബ്രുവരി മാർച്ചിൽ കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു തോറ്റ ഏത് വിദ്യാർത്ഥിക്കും ഈ നാല് മാസം കൊണ്ട് പ്ലസ് ടു എഴുതാം. പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥിയാണെങ്കിൽ അടുത്ത ഒക്ടോബറിൽ നിങ്ങൾക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എൻ I എസിൽ. ഓൺലൈൻ മോഡ് ഇതിൽ പത്താം ക്ലാസ്സിന് പറഞ്ഞ പോലെ തന്നെ ബോസും ഓഫ്ലൈൻ മോഡ് എൻ ഒ എസുമാണ്. ഇതേപോലെ തന്നെ ഡിഗ്രി വരുന്നുണ്ട്. ഡിഗ്രി നമുക്ക് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാം. ആറ് മാസം എടുക്കാം, നാല് മാസമോ മൂന്ന് മാസമോ രണ്ട് മാസമോ ഇനി ഒരു മാസം കൊണ്ടും കംപ്ലീറ്റ് ചെയ്യാവുന്ന ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ പറ്റുന്നത് ബാംഗ്ലൂർ I B വിയുടെ ആണ്. പിന്നെ പി എസ് സി അംഗീകൃതമായിട്ടുള്ളതാണ് സബർമതി, രവീന്ദ്രനാഥ ടാഗോർ പോലുള്ള യൂണിവേഴ്സിറ്റികളാണ് പി എസ് സി അംഗീകൃതം. അത് നമുക്ക് ഒരു മാസം മുതൽ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാം. അറ്റൻഡ് ചെയ്താൽ ഷുവർ പാസ്സാണ്, നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ കാലിക്ക്, കേരള, ഇഗ്നോ, ശ്രീനാരായണയൊക്കെ നമ്മൾ പഠിച്ചെഴുതണം, നാല് വർഷം വരെ സമയം എടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ വേണമെങ്കിലോ സർട്ടിഫിക്കറ്റ് ലഭിക്കും. പഠിക്കാതെ എക്സാം നോക്കി എഴുതാനുള്ള സംവിധാനം വരെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് പി ജിയും നമ്മൾ നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ നമ്മൾ സ്ഥാപനത്തിൻ്റെ വാട്സപ്പ് നമ്പർ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. Thank you.